ഇവരിടപെട്ട് ഈ ബ്രാഞ്ച് സെക്രട്ടറി ഒഴിവാക്കണമെന്ന് പറഞ്ഞ അന്ന് ഞാൻ ഈ സി പി എമ്മിനെ വെറുത്തു തുടങ്ങിയതാണ്.
നമസ്കാരം. മനുഷ്യൻ അധപതിച്ചാൽ കമ്മ്യൂണിസ്റ്റാകും, കമ്മ്യൂണിസ്റ്റ് അധപതിച്ചാൽ മൃഗമാകും. യശശരീരനായ സുകുമാർ അഴീക്കോടിന്റെ ഈ വാക്കുകൾ കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇന്നത് കേരളത്തിന്റെ കഠിന യാഥാർത്ഥ്യവും. പിണറായി സർക്കാരിന്റെ ഭരണകാലയളവിൽ കമ്മ്യൂണിസത്തിന്റെ അധപതനം ജനം നേരിട്ട് കാണുകയാണിപ്പോൾ. ജനങ്ങളുടെ ക്ഷേമത്തിനും രാജ്യത്തിന്റെ പുരോഗതിക്കും വേണ്ടി പോരാടേണ്ട നേതാക്കൾ ഇന്ന് സ്വന്തം കസേര പിടിച്ചു നിൽക്കാനായി ജനങ്ങളെ വഞ്ചിക്കുന്ന കൊള്ളക്കാരായി മാറി. വിദ്യാഭ്യാസം കൊള്ളയടിച്ചു, ആരോഗ്യം കൊള്ളയടിച്ചു, പൊതുമേഖലയെ തന്നെ തകർത്ത് പാർട്ടി പ്രവർത്തകർ ധനിക കുബേരന്മാരായി. ജനങ്ങളുടെ നികുതി, ജനങ്ങളുടെ വിയർപ്പ്, ജനങ്ങളുടെ വിശ്വാസം ഇവയെല്ലാം തന്നെ കൊള്ളയടിച്ചു. പിണറായി സർക്കാരിന്റെ മുഖം ഇന്ന് ജനാധിപത്യത്തിന്റെ മുഖമല്ല, ഒരു മൃഗീയ കൊള്ളസംഘത്തിന്റെ മുഖം തന്നെയാണ്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന ഭരണമാണിന്ന്, സത്യത്തെ മൂടിക്കെട്ടുന്ന ഭരണകൂടം, സ്വയം വിമർശനത്തിന് പോലും തയ്യാറാവാത്ത ഭരണകൂടം. ഇത് ജനാധിപത്യ ഭരണമല്ല, ജനങ്ങളെ ദാസന്മാരാക്കിക്കൊണ്ട് നിർത്താനുള്ള ഭരണമാണിത്. അതിനുള്ള രാഷ്ട്രീയമാണിത്. നീതിയെ അടിച്ചമർത്തിക്കൊണ്ട്, സത്യത്തെ വിഴുങ്ങിക്കൊണ്ട്, സ്വാതന്ത്ര്യത്തെ കൊല ചെയ്തുകൊണ്ട് കേരളത്തെ മുച്ചൂടും തകർത്തു കഴിഞ്ഞു. ഭരണം പിടിക്കാൻ നെറികെട്ട രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്ന സഖാക്കൾ ഇക്കുറിയും ആയുധമാക്കിയത് അണിയറയിലെ പെൺവിഷയങ്ങൾ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പരാതിക്കാർ പോലുമില്ലാതെ ഇരുട്ടിൽ തപ്പുന്ന കേരള പോലീസിനെ നോക്കി ജനം പുച്ഛിച്ച് ചിരിക്കുകയാണിപ്പോൾ. ഇക്കുറി നിയമസഭാ സമ്മേളനത്തിലും മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇടതു മന്ത്രിമാരുടെ ഒളിയമ്പുകൾ നമ്മൾ കണ്ടതാണ്. സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് പറഞ്ഞത് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നതല്ല, അവരെ ജനിക്കാൻ അനുവദിക്കുകയും വളർത്തുകയും ചെയ്യുന്നതാണ് എൽ ഡി എഫിന്റെ പാരമ്പര്യം എന്നാണ്. യുവതിയെ നിർബന്ധിത അബോർഷന് വിധേയയാക്കി എന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ മന്ത്രി വീണ ജോർജ് അർത്ഥമാക്കിയത്. പിന്നാലെ കഴിഞ്ഞ ദിവസം നടന്ന സഭാ ചർച്ചയിൽ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപികമാർക്ക് പ്രസവാവധി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പ്രതിപക്ഷം ഉന്നയിച്ച ശ്രദ്ധ ക്ഷണിക്കൽ ചർച്ചയിൽ മന്ത്രി ശിവൻകുട്ടിയും സമാനമായ ഒളിയമ്പ് തന്നെയാണ് രാഹുലിനെതിരെ തൊടുത്തുവിട്ടത്. എല്ലാ സ്ത്രീകളും പ്രസവിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും പ്രസവിക്കാനുള്ള അവകാശം തടയലല്ല എന്നുമായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ ഇവിടെ സ്ത്രീകളുടെ ഇത്തരം അവകാശങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഈ പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വരികയാണ് യുവതി. തന്റെ അടിവയറ്റിൽ ചവിട്ടി ഗുരുതരമായി ബ്ലീഡിംഗ് ഉണ്ടായതിനെക്കുറിച്ചും പാർട്ടി നേതാക്കൾ സ്വീകരിച്ച ക്രൂരമായ നിലപാടുകളെക്കുറിച്ചും തുറന്നു പറയുകയാണ് ഇവർ.
പാർട്ടിയിലെ വിശ്വാസം തനിക്ക് പൂർണ്ണമായും നഷ്ടമായി എന്നും യുവതി കൂട്ടിച്ചേർത്തു.
സി പി എം എന്ന പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിയെ ഞാൻ മനസ്സുകൊണ്ട് പോലും അംഗീകരിക്കാത്തൊരു വ്യക്തിയാണ്. എനിക്ക് ഇതുപോലെ അക്രമം ഉണ്ടായതിനും എനിക്ക് സങ്കടമില്ലായിരുന്നു. പക്ഷേ പാർട്ടി മാറാനോ അല്ലെങ്കിൽ പാർട്ടിയെ തള്ളിപ്പറയാനോ ഒന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇവരിടപെട്ട് ഈ ബ്രാഞ്ച് സെക്രട്ടറിയെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ അന്ന് ഞാൻ ഈ സി പി എമ്മിനെ വെറുത്തു തുടങ്ങിയതാണ്. എൻ്റെ വയറിന് ചവിട്ടിയതാണ്, കാലിൻ്റെ മുട്ടുകൊണ്ട് ചവിട്ട് കിട്ടിയതാണ്. ആണ് അപ്പൊ തന്നെ എനിക്ക് വയറുവേദനയും ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ വന്നു. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ.